സിനിമാ ലോകമേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് empuraan. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയേഴിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ empuraan എത്തും. empuraan ലൂസിഫറിന്റെ പ്രീക്വലും സ്വീക്കലുമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. സ്റ്റീഫൻ നെടുമ്പിള്ളി എന്ന അബ്രാം ഖുറേഷിയുടെ പഴയ ജീവിതവും പുതിയ കാലഘട്ടവും ചിത്രത്തിൽ കാണിച്ചു തരുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ് ആരാധകർ. അതിനിടയിൽ എമ്പുരാനിലെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇപ്പോഴും തുടരുകയാണ്. empuraan ഫസ്റ്റ് ലുക്കിൽ തന്നെ ഒരുപാട് രഹസ്യങ്ങളാണ് സംവിധായകൻ പൃഥ്വിരാജ് ഒളിപ്പിച്ചു വെച്ചിരുന്നത്. empuraan സിനിമയുടെ ക്യാരക്ടർ ഇൻട്രോകൾ അവസാനത്തോടടുക്കുമ്പോൾ ആരാധകരെയും പ്രേക്ഷകരെയും ഒരുപോലെ അമ്പരപ്പിക്കുകയാണ്. ഇനി അഞ്ച് കഥാപാത്രങ്ങളുടെ ഇൻട്രോകൾ മാത്രമാണ് പുറത്തു വരാനുള്ളത്. അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോഴിതാ ഞെട്ടിക്കുന്ന ഒരു ക്യാരക്ടർ പോസ്റ്റർ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ബ്രിട്ടീഷ് നടി ആൻഡ്രിയയുടെ ക്യാരക്ടർ ഇൻട്രോയാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത്. മിഷാൽ മെനുഹിൻ എന്ന കഥാപാത്രത്തെയാണ് ആൻഡ്രിയ എമ്പുരാനിൽ അവതരിപ്പിക്കുന്നത്. ഖുറേഷി അബ്രാമിനു പിന്നാലെ പോകുന്ന രഹസ്യ അന്വേഷണ ഏജൻസിയുടെ ഓപ്പറേറ്ററാണ് തന്റെ കഥാപാത്രമെന്ന് ആൻഡ്രിയ പറയുന്നു. എന്തായാലും ഖുറേഷി എബ്രാമായി ലൂസിഫറിന്റെ അവസാന ഭാഗത്ത് പ്രത്യക്ഷപ്പെട്ട mohanlal ഇന്റെ empuraan സ്റ്റൈലിഷ് സിനിമ ആയിരിക്കുമെന്ന് ഇതോടുകൂടി നമുക്ക് ഉറപ്പിക്കാം. സംവിധായകൻ പൃഥ്വിരാജും mohanlal നായകനാകുന്ന ചിത്രത്തിൽ നിർണായക വേഷത്തിലുണ്ടാകുമ്പോൾ ഗോവർദ്ധനായി ഇന്ദ്രജിത്തും ജിതിൻ രാംദാസായി tovino തോമസും തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളായി ഉണ്ടാകും. ആദ്യ ഭാഗത്തേക്കാൾ വലിയ ബജറ്റിൽ തന്നെയാണ് ചിത്രം ഒരുക്കുന്നത്. ടീസറും പോസ്റ്ററുകളും ഇതൊക്കെ തന്നെയാണ് നൽകുന്ന സൂചനയും. ഇപ്പോഴിതാ എമ്പുരാന്റെ വിദേശത്തെ റൈറ്റ്സ് വിറ്റുപോയിരിക്കുകയാണ്. ഇതുവരെ മലയാള സിനിമ നേടിയതിനേക്കാൾ ഒരു റെക്കോർഡ് തുകയ്ക്കാണ് ഫാർ ഫിലിംസാണ് ഈ റൈറ്റ്സ് നേടിയിരിക്കുന്നത്. പാൻ ഇന്ത്യൻ റിലീസായി എത്തുന്ന ചിത്രത്തിന് കേരളത്തിൽ എതിരാളികളില്ല എന്നതും സന്തോഷകരമായ കാര്യമാണ്. എന്തായാലും കാത്തിരിക്കുകയാണ് എമ്പുരാനു വേണ്ടി. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.